എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, കുറച്ച് മുമ്പ് രേണു സുധിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡാണ് ഇത്, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വേണമെങ്കിൽ കരുതാം. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ തന്നെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ നേരത്തെ എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം സ്കിപ്പടിച്ച് കളയാണ്ട് വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നല്ലതായാലും കെട്ടതായാലും നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്താൽ മാത്രമേ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ എനിക്കത് കറക്റ്റായിട്ട് തിരുത്തി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ് ചില ആളുകൾ വിളിക്കാറുണ്ട്, കൂടെ
Sorry sorry sorry.
സഹപ്രവർത്തകർ വിളിക്കാറുണ്ട്, വല്ലപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ഇല്ലെന്നല്ല, ഉണ്ട് വല്ലപ്പോഴും.
വീട്ടിലേക്ക് കയറി താമസം കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഫ്രണ്ട്സ് അങ്ങനെ
ടീം വന്നായിരുന്നു, ബിനീഷ് ഭാസ്കർ വന്നായിരുന്നു, ഒരു പ്രാവശ്യം വന്നായിരുന്നു, വീട്ടിൽ വന്നായിരുന്നു, പിള്ളേരെയൊക്കെ കണ്ടിട്ട്
അതെ, കുഞ്ഞുങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
വന്നു കണ്ടു, വീട് കണ്ടു പോയി. ഇടയ്ക്ക് അവരെല്ലാവരും വരുമെന്ന് പറഞ്ഞു.
അതെ. അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ കെയർ ഓഫിൽ സുധിച്ചേട്ടൻ വഴി ചേച്ചിക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അതായത് സുചേട്ടനുള്ളപ്പോൾ
അല്ല, അതായത് സുധിച്ചേട്ടന്റെ ആ ഒരു സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ വർക്കിൽ കൂടെ
സുചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ അവസരം നിങ്ങളൊന്ന് ചെയ്യുന്നോന്ന് ചോദിച്ചു വന്നത്. സുചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ചത്, കോണ്ടാക്ട് ചെയ്തു.
ഫസ്റ്റ് വിളിക്കുന്നത് അല്ലേ? ഇപ്പോഴും അങ്ങനെ ആ ഒരു വഴി വരുന്നുണ്ടോ, അവസരങ്ങൾ വരുന്നുണ്ടോ?
പിന്നെ സോഷ്യൽ മീഡിയ അത്യാവശ്യമല്ലല്ലോ, എല്ലാവരും എയറിലാണല്ലോ. പിന്നെ നോക്കാം, അഭിനയിക്കാം, അഭിനയിക്കുമോ ദയാവതി, അതായത് ഞാനിപ്പോ ചെയ്യുന്ന ദയാവതിയുടെ ഡയറക്ടർ തന്നെ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒരുപാട് നെഗറ്റീവ് കേൾക്കുന്നു, നമുക്കതൊന്ന് പോസിറ്റീവ് ആക്കി നമുക്ക് ഈ കുട്ടിക്ക് അഭിനയിക്കാൻ അറിയാൻ നമുക്ക് പറ്റിയാലോ.
ഓ ഓ
അങ്ങനെയാണ് അദ്ദേഹം എന്നെ വിളിച്ചതെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരാൾ ക്യാമറ വിത്ത് ഡയറക്ഷൻ, ഒരാൾ ഡയറക്ടർ. ചെയ്യണ മൂവി ദയാവധം. എനിക്ക് പറയാൻ സന്തോഷമുള്ളൂ ഞാൻ ചെയ്യണ മൂവി. സത്യത്തിൽ നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്, നല്ലൊരു മൂവിയാണ്, വെറൈറ്റി സ്റ്റോറിയാണ്. അദ്ദേഹത്തിന്റെ പേര് മഹേന്ദ്ര കേച്ചേരി സാർ, അതുപോലെ സുഭാഷ് ശിവ സാർ. ഇവർ രണ്ടുമാണ് ഡയറക്ഷൻ ചെയ്യണത്. ഇവരുടെ ഡയറക്ഷനിൽ നല്ല മനോഹരമായിട്ടുള്ള ക്രൂ ആണ്, നന്നായിട്ടാണ് ചെയ്യണത് സിനിമ. ഇപ്പോൾ 5-8 ദിവസം കഴിഞ്ഞു, ഇനി അടുത്ത ഷെഡ്യൂൾ എനിക്ക് 31-ാം തീയതി തൊട്ട് തുടങ്ങും. എനിക്ക് അവിടെ നല്ല ക്യാരക്ടറാണ്, എല്ലാം കൊണ്ടും നമുക്ക് ടെൻഷൻ ഇല്ല.
അതെ.
കാരണം പറഞ്ഞു തരും, എന്ത് നമുക്ക് കൂടെ അഭിനയിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സാറാണെങ്കിലും ഒരു സാറിനത് കിട്ടണം അതേ അഭിനയം. അപ്പോഴാണ് പറയാം, അപ്പൊ ഞാൻ ഈ നാടകം ചെയ്ത് ചെയ്ത് കൊച്ചു സംഘമിത്രയാണ് ആർട്ടിസ്റ്റ്. അപ്പൊ നാടകവും സിനിമയും രണ്ടും രണ്ട് അഭിനയമാണ്. അഭിനയം ഒന്നാണെങ്കിൽ രണ്ടും രണ്ട് വ്യത്യസ്തമാണ്. സോ ഞാൻ ഡയലോഗ് വെച്ചിട്ട് നാടകമായി പോകുമ്പോഴത്തേന് സാർ അവിടെ നിന്ന് സ്ക്രീനിൽ കാണില്ലേ, രേണു നാടകം വിടൂ വിടൂ എന്ന് പറയും. പണ്ട് സുധിച്ചേട്ടൻ സ്കിറ്റ് ചെയ്തൊരു സിനിമ ചെയ്യുമ്പോഴേ സുധി സ്കിറ്റ് മാറ്റി മാറ്റി എന്ന് പറയുന്ന പോലെ അതേ ഒരു ഫീലാണ്. രേണു നാടകം മാറ്റിക്കേ, നാടകം മാറ്റിക്കേ, സിനിമയിലോട്ട് വാ എന്ന് പറയും. അപ്പൊ നമുക്ക് പറഞ്ഞു തരുമ്പോഴത്തേനും ഒരു ഓക്കെ. ഇപ്പം 2-3-4 സീൻ കഴിഞ്ഞു ഇനിയുണ്ട്.
ഈ ഒരു ഫിലിമിലെ മെയിൻ ആർട്ട്, അതായത് ഫിലിം നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ ഏതെങ്കിലും മെയിൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ
ഇത് ആർട്ടിസ്റ്റുകളുണ്ട്. സാറിന്റെ പേര് നന്ദകിഷോർ എന്ന് പറയുന്ന സാറുണ്ട്, അതുപോലെ രജിത്തേട്ടനുണ്ട്, ബിഗ് ബോസിലെ രജിത്തേട്ടൻ, ബിഗ് ബോസിലെ വേറൊരു താരമുണ്ട്. അദ്ദേഹം ഇപ്പം ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം ഉണ്ട്. അങ്ങനെ
അത് കൂടുതൽ പറ്റിയും പുറത്ത് പറയാണ്ടിരിക്കുകയാണ്.
നല്ല സർപ്രൈസ് ആക്കി വെച്ചേക്കുന്നത്. അതുപോലെ ചേഞ്ച് എന്ന് പറയുന്ന മൂവി ശിവജി ഗുരുവായൂർ സാറിന്റെ മോനാണ് മെയിൻ ക്യാരക്ടർ. അതിൽ നല്ലൊരു വേഷമാണ് എനിക്ക് തന്നെ. 30-ാം തീയതി ഷൂട്ടാണ്. അതിന് ഞാനും ദാസേട്ടനോട് രജിതേട്ടനുണ്ട്, ശിവജി സാറുണ്ട്.
അതെ
അപ്പൊ ആ മലയാളം അത്രയും വലിയൊരു ക്രൂവിലേക്ക് ഈ രണ്ട് സിനിമ നല്ല. അതുപോലെ രഞ്ജിത്ത് സിയ സാറിന്റെ നിശ്ചയം എന്ന് പറയുന്നൊരു പോക്കറ്റ് മൂവി ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നടന്റെ പെങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം പിന്നെ കരയെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ കരയാനല്ല, കരയൻ എന്ന് പറയുന്ന മൂവി ആദ്യമായിട്ട് ഞാൻ ചെയ്തത്. അത് ഈ പ്രൊഡ്യൂസർ പുറത്താണ്. അപ്പൊ അവർ ഇടയ്ക്ക് 2 മാസം കഴിഞ്ഞ് വരുമ്പോൾ അതിന്റെ ബാക്കി ചെയ്യുള്ളൂ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. മൂവി ചെയ്തുകൊണ്ടിരിക്കും.
അതെ.
സന്തോഷം.
ചേച്ചി എനിക്കൊരു ഇന്റർവ്യൂവില് സുധിച്ചേട്ടനെ ഒരു വേറൊരാളെ ഞാൻ കല്യാണം കഴിച്ചാൽ അത് സുധിച്ചേട്ടന്റെ പേര് എന്റെ പേരിൽ നിന്ന് പോകും, അതെനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പേര് താഴെ വന്ന കമന്റ് എന്ന് പറയുന്നത് കണ്ടോ, അതെ, ആ ഒരു പേര് വെച്ച് മുതലെടുക്കാനാണ്, ആ പേര് വിറ്റ് ജീവിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടാണ് കമന്റ് വന്നത്.
കമൽ സാറിനെ അറിയാം. പറഞ്ഞു
ചേച്ചി എന്താ തോന്നിയത്?
ഞാൻ പറയാം. ഞാനത് പറഞ്ഞതിന്റെ ആയിരിക്കും ചിലപ്പോൾ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തതിന്റെ വ്യത്യാസമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ renusudhi, അപ്പം renusudhi എന്ന് പറയുമ്പോൾ സുധിച്ചേട്ടന്റെ ഹസ്ബൻഡ് ആയതുകൊണ്ടല്ലേ renusudhi എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞു ആ പേര് മാറ്റടി, DP മാറ്റടി. അപ്പൊ അവരോടുള്ള ഇതിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് തന്നെയല്ല, എന്റെ വീട്ടുകാർ എപ്പോഴും പറയും രേണു വേറെ കെട്ടരുത് കെട്ടരുത്. ഞാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ കെട്ടത്തില്ല. പക്ഷെ കാരണം സുധി എന്നുള്ള ഒരു ആ ഒരു നമ്മുടെ എന്താ പറയാ പേരെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ല. സുധി എന്നുള്ള ഒരു വ്യക്തിത്വം നമ്മളിൽ നിന്ന് എന്നേക്കുമായിട്ടാണ് ഇല്ലേ, അതാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ എന്റെ പറച്ചിലിന്റെ വ്യത്യാസമാണോ, എന്റെ പറച്ചിൽ മനസ്സിലാകാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, എന്നെ കമന്റ് വന്നു. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു വ്യക്തിത്വം എന്നിൽ നിന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല.
ചേച്ചി വ്യക്തിത്വം, അതായത് ആ ഒരു പ്രസൻസ് എന്റെ അടുത്ത് പോകണമെന്ന്
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പേരെന്ന് പറഞ്ഞത് ഞാൻ ഒന്നും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പേരെന്ന് ഞാൻ എടുത്തു പറഞ്ഞത് renusudhi എന്നുള്ള പേര് മാറ്റടി, മറ്റവളെ മറ്റവളെ ആ ഉ കാ മാറ്റടി, എന്നിട്ട് നീ വേറെ നീ നിന്റെ പേര് മാത്രം വെക്കടി. ഇപ്പോഴും വരുന്നുണ്ട്, ഇന്നും വന്നിട്ടുണ്ട് കമന്റ്സ്. മാറ്റടി, DP മാറ്റടി, അവിടെ കെട്ടിയോന്റെ ഫോട്ടോ ഞാൻ വെക്കണം, അല്ല അവന്റെ കെട്ടിയോടെ ഫോട്ടോ ഞാൻ വെക്കണം. അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഞാൻ എന്റെ കെട്ടിയോന്റെ ഫോട്ടോ അല്ലേ വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞതിൽ നിന്നാണ് അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നത്.
അതെ, ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ
അത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അത് പറയുന്നത് പക്ക തെണ്ടിത്തരമാണ്. അവരുടെ ഭർത്താവിൻ്റെ പേര് അദ്ദേഹം മരിക്കുകയോ ജീവിച്ചിരിക്കുകയോ എന്നുള്ളതല്ല വിഷയം. അവരുടെ ഭർത്താവിൻ്റെ പേര് അവർ വെച്ചിരിക്കുന്നതിന് മറ്റുള്ളവർക്ക് ചൊറിയേണ്ട ഒരു കാര്യവുമില്ല. പലരും ഞാനും ഇതുപോലെ കമൻറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവരുടെ ഭർത്താവിൻ്റെ പേരെന്തിനു വച്ചിരിക്കുന്നത്, സുധിയുടെ പേരെടുത്ത് കളയാന്നൊക്കെ പറയുന്നത്. അത് അവരുടെ ഇഷ്ടമല്ലേ. അവർ വേറെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഓക്കെ, അവർ ചെയ്തോളൂ. അത് അതിനെ ചുറ്റിയിട്ട് പറഞ്ഞ് നമ്മൾ ബോധേടാവേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിൽ നമ്മൾ തലയിടേണ്ട. പക്ഷേ നമ്മൾക്ക് കാണുമ്പോഴത്തേക്ക് നമുക്ക് റിയാക്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ, നമ്മൾ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും, അത് ഓക്കെ. പക്ഷേ എന്ന് കരുതിയിട്ട് അവരവരുടെ ഭർത്താവിൻ്റെ പേര് മാറ്റണം എന്നൊക്കെ നമുക്ക് ശഠിക്കാമോ? നമുക്കതിൻ്റെ ആവശ്യം എന്താണ്?
ആൾക്കാർ ആഗ്രഹിക്കുന്നത് കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചാലും ലൈഫ് ലോങ് കരഞ്ഞോണ്ടിരിക്കണം, അങ്ങനെ ഒരു ഭാര്യയാണ് ഉത്തമമായ ഒരു ഭാര്യയുടെ ലക്ഷണം എന്നാണ് ആൾക്കാർ കരുതി വെച്ചിരിക്കുന്നത്.
അതായത് രേണു സുധിച്ചേട്ടന്റെ വൈഫായതുകൊണ്ട് ഞാൻ എന്ന്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അവതാരികയ്ക്ക് ഇത് പറയാൻ നാണമാവുന്നില്ലേ? ഞാൻ ഈ അവതാരികയെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ ഒരു അവതാരിക പറഞ്ഞ കാര്യങ്ങളെ വെച്ചിട്ട്. കാരണം ഈ അവതാരിക തന്നെയാണ് ആ ഒരു പിന്നെ കിച്ചു എന്ന് പറയുന്ന ഇവരുടെ മൂത്ത മകനോട് ഇന്റർവ്യൂവിൽ എന്തൊക്കെ വൃത്തികേടുകളാണ് ചോദിച്ചതെന്നറിയാമോ? അതൊരു ചെറിയ കുട്ടിയാണ് ചോദിക്കുന്നത്, തൻ്റെ അച്ഛൻ്റെ ഭാര്യയാണെങ്കിലും അവർ പ്രസവിച്ചതല്ല ഈ കുട്ടി. എന്നിരുന്നാൽ പോലും അമ്മ എന്ന് വിളിക്കുന്ന അമ്മ എന്ന വാക്കിനൊരു പവിത്രതയൊക്കെയുണ്ട്. അവർ എത്ര മോശം സ്ത്രീയോ നല്ല സ്ത്രീയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. ആ കുട്ടിയോട് സ്വന്തം അമ്മയെ പറ്റിയിട്ട് ഇത്രയേറെ മോശം കാര്യങ്ങൾ ചോദിച്ച ഈ ഒരു സ്ത്രീ ദേ ഇവരെ കണ്ടപ്പോഴത്തേക്ക് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്നു എന്നുള്ളൊരു രീതിയായി. എന്തുവാടേ ഇതൊക്കെ?
ചെയ്യണ്ട, ഞാൻ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം. അതുകൊണ്ടാണ് ഈ ഫ്രസ്ട്രേഷൻ. ഇനി അവർക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ് ഈ ഫ്രസ്ട്രേഷൻ, എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നമാവും.
അതെ
പക്ഷെ ഞാൻ പ്രശ്നമാവും ചെയ്യുന്നതല്ല. ഞാൻ ഈ ഒരു മനുഷ്യനെ അങ്ങോട്ട് ചെന്ന് തോണ്ടാറില്ല, ഒരു മനുഷ്യനെ വീട്ടിൽ ചെന്ന് അവരെ മോഷ്ടിക്കാറില്ല, ഒരു കുഞ്ഞുങ്ങളും കഴിക്കേണ്ട ഞാൻ പിടിച്ച് പറിച്ച് മേടിക്കാറില്ല, ആരെയും തല്ലാറില്ല, കൊല്ലാറില്ല, ചീത്ത പറയാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ ആയിരിക്കും, അവളവിടെ ഇരിക്കട്ടെ, വീട്ടിലിരുന്ന് അവർക്ക് സന്തോഷം. പക്ഷെ ഇവരുമായിട്ട് ആരുമായിട്ട് ഒരു പേഴ്സണൽ ബന്ധം എനിക്കില്ല. അതാണ് എനിക്ക് അത്ഭുതം. ഒരു പേഴ്സണൽ ബന്ധം എനിക്കില്ലെന്നേ. അവരെ ഞാൻ ഞോണ്ടാനും മുട്ടാനും ഒന്നിനും പോകുന്നില്ല.
അതെ, ഈ പറഞ്ഞപ്പോഴാണ് ചേച്ചി ഒറ്റയ്ക്ക് വഴിവിട്ട എന്ന ആളാണ്.
തീർച്ചയായിട്ടും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്താ പറയാ, ഈ ഒരു ഹസ്ബൻഡ് മരിച്ചു, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആ സ്ട്രഗിളിൽ നിന്നൊക്കെ ഒറ്റയ്ക്ക് കയറി വരുന്നു. ആ ഒരു വളർച്ച കണ്ട് അസൂയപ്പെട്ട് ഈ നെഗറ്റീവ് കമന്റ് പറയുന്നവരോട് എന്താ ചേച്ചി പറയണം?
എടേ പെൺപിള്ളേ, നിങ്ങളല്ലേ ഇന്നലെ അവരുടെ മകനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഇന്നലെ കണ്ട വീഡിയോയിൽ ഇതൊക്കെ തല തിരിച്ചിട്ടല്ലേ താൻ ആ കൊച്ചിനോട് ചോദിച്ചത്? തനിക്ക് നാണമുണ്ടോടോ ഇങ്ങനെ ഇരുന്ന് പറയാനായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട്? എടോ താൻ ആദ്യം മനസ്സിലാക്ക്, renusudhi എന്നൊരു വ്യക്തി പോയി അഭിനയിക്കുന്നതല്ല പ്രശ്നം. ഇവര് സുധിയുടെ ഭാര്യയായതുമല്ല പ്രശ്നം. ഇവര് കരഞ്ഞു വിളിച്ച് അദ്ദേഹം മരിച്ചപ്പോൾ കുറേ സംഭവങ്ങൾ ഇവരായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ ജനങ്ങൾ ഇവരെ രണ്ട് കൈയും നീട്ടി അവരുടെ സ്വന്തം വീട്ടിലെ കുട്ടി എന്ന നിലയിൽ സ്വീകരിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതൊന്നും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തതൊന്നും ഇവരെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഇവരെ അറിയുന്ന വ്യക്തിയോ ഒന്നും ആയിരുന്നില്ല. എന്നിട്ടും ജനങ്ങൾ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പിന്നീട് ഇവര് പൊക്കിള് കാണിച്ചും മാറ് കാണിച്ചും അഭിനയിച്ചപ്പോഴത്തേക്ക് കുറച്ച് വൾഗറായിട്ട് അഭിനയിച്ചപ്പോൾ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാതെ വന്നു. അപ്പോഴാണ് ആളുകൾ ചിന്തിച്ചത്, ഓ സുധി മരിച്ചപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് നടന്ന ഇവർ ദേ ഇപ്പം അങ്ങനെ അഭിനയിക്കുന്നു ഇങ്ങനെ അഭിനയിക്കുന്നു. ഇവർ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇവരോടൊന്നും തോന്നില്ല. ഈ പൊക്കിളൊക്കെ എടുത്ത് വെളിയിലിട്ട് അഭിനയിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണപ്പെട്ട ആളുകൾക്ക് അതൊക്കെ കാണുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അതൊന്നും കാണുമ്പോൾ പിടിക്കത്തില്ല. പുരുഷന്മാർ പിന്നെ ഒന്നും പറയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്മാർക്ക് അതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് അവരൊന്നും പറയില്ല. പെണ്ണുങ്ങൾക്ക് പൊതുവെ ഇതൊന്നും കാണുമ്പോഴത്തേക്ക് അത്ര ദഹിക്കത്തില്ല. ഇവരെ ഉടുക്കുന്ന പാവാടയൊക്കെ ഇച്ചിരി ഒന്ന് മേലോട്ട് വെച്ച് ഉടുത്തു കഴിഞ്ഞാൽ തീരത്തൊക്കെ പ്രശ്നമേ ഉള്ളൂ. ഇവർ പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. ഇവര് എത്രത്തോളം ഹോട്ടായിട്ട് അഭിനയിക്കാൻ പറ്റുമോ അത്രത്തോളം ഹോട്ടായിട്ട് അഭിനയിച്ച് വരികയാണ്. ഈ പിന്നെ അഭിനയിക്കാനുള്ള പിന്നെ എന്താണ് അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഹോട്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. ഹോട്ടാവാതെ തന്നെ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമാ താരങ്ങൾ വരെ ഉണ്ട് ഇവിടെ. ഞാൻ ചോദിക്കട്ടെ, അവന്മാരെനിക്ക് കൊണ്ടുതരുമോ ഇവന്മാരെനിക്ക് കൊണ്ടുതരുമോ എന്ന് പറഞ്ഞ ഈ രേണുവിനോട് രജിത് കുമാർ സാറ് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് എന്താ നാവിറങ്ങിപ്പോയായിരുന്നോ? അന്നേരം ചോദിച്ചുകൂടായിരുന്നോ എനിക്ക് ജീവിക്കാനുള്ള ഉപാധി സാറ് കൊണ്ടുതരുമോ എന്ന് ചോദിച്ചുകൂടായിരുന്നോ? അന്നേരം എന്താ മിണ്ടാതിരുന്നത് ഈ കുട്ടി?
നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും. നിങ്ങൾ എന്തായാലും നിർത്തുമെന്ന് ഓർത്തിട്ട് ഒരു കാര്യമില്ല, നിർത്തത്തേ ഇല്ല. അപ്പൊ ചിലർ കുറച്ച് അങ്ങനെ കാണുന്നേ, വീട് കുറച്ച് അടുത്ത ആളെ കിട്ടുമ്പോൾ ഇവനെ താത്തിടുന്നേ കുഴപ്പമില്ല. ഞാനോട് കുറച്ച് കഴിയുമ്പോ താത്തി
അല്ല, എന്തായാലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കൂ പറഞ്ഞുകൊണ്ടിരിക്കൂ, എന്തായാലും ഇന്നും നാളെ ഒന്നും നിർത്തുമെന്ന് തോന്നുന്നില്ല എന്ന് രേണു തന്നെ പറയുന്നു. രേണുവിൻ്റെ ഈ പ്രവൃത്തിയും രേണു നിർത്തുന്നില്ലല്ലോ, കൂടി കൂടിയല്ലേ വരുന്നത്. ബഹുജനം പലവിധം, ചിലർ പ്രതികരിക്കും ചിലർ പ്രതികരിക്കില്ല, അത്രയേ ഉള്ളൂ. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ വിമർശിക്കുന്നു, പിന്നെയാണ് രേണു. എന്തിന് കൂടുതൽ പറയുന്നത്? മോഹൻലാലിനെ പോലും, നമ്മൾ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മോഹൻലാലിനെ പോലും ചില സാഹചര്യങ്ങളിൽ ആളുകൾ ലാലപ്പാൻ എന്നും വിളിച്ചാണ് അധിക്ഷേപിക്കുന്നത്. അതുപോലെ തന്നെ പൃഥ്വിരാജിനെ രായപ്പ എന്ന് വിളിക്കുന്നു. പിന്നെയാണ് ഈ renusudhi.
അടുത്ത ആളെ കിട്ടുമ്പോ ഇവനെ താത്തിടുന്നേ കുഴപ്പമില്ല. ഞാനോട് കുറച്ച് കഴിയുമ്പോ താത്തി എവിടെന്ന് ഒന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയാ. അന്നേരം എയറിലോട്ട് കയറ്റി വിടുക. ഞാനോ താത്ത കുറച്ച് നമ്മൾ നമ്മുടെ വഴിയെ പോകല്ലേ. നമ്മൾ അഭിനയിച്ചു ഒരു സാധനം അഭിനയിക്കുന്നത് കൂട്ടിക്കെട്ടി വെക്കാനല്ലോ അഭിനയിക്കുന്നത് ആണോ? എന്നാ പിന്നെ അഭിനയിക്കുന്നത് എന്തിനാ? സോഷ്യൽ മീഡിയ കാണിക്കാനല്ലേ അഭിനയിക്കുന്നത്? ഈ മനുഷ്യനെ മുഴുവൻ ഈ അഭിനയം പ്രൊഫഷണൽ ആക്കിയവരും അല്ലാത്തവരും അഭിനയിക്കുന്നത് എന്തിനാണ്? വീട്ടിൽ കൂട്ടിക്കെട്ടി വെക്കാനാണോ ഫോണിനകത്ത് ക്യാമറയ്ക്കകത്തും ആണോ? അല്ലെ പിന്നെ എന്തിനാ ഇവരൊക്കെ അഭിനയിക്കുന്നത്? അപ്പൊ ഇത് സോഷ്യൽ മീഡിയ കൂടെ കാണിക്കാനല്ലേ വരുന്നത്. അതിനെന്താ എത്ര കുറ്റം പറയുന്നത്? നെഗറ്റീവ് അല്ല പ്രശ്നം. നമുക്ക് നെഗറ്റീവ് ഒരു മനുഷ്യന് രണ്ട് തലങ്ങളുണ്ട്. നെഗറ്റീവ് പറയുന്നത് അമ്മയെ കൊന്നാ രണ്ടുണ്ട് ആൾക്കാർ പറഞ്ഞിട്ടില്ല. ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതൊന്നും നമ്മൾ അതിർവരമ്പ് കടക്കുന്ന കുറച്ച് കമന്റ്സ്, അശ്ലീലവും അതിർവരമ്പ് കവിഞ്ഞുള്ളൊരു സാധനം, അവിടെയാണ് നമുക്ക് വിഷമം. അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് വരുന്ന
അത് ശരിയാണ് രേണു, കമൻറ്റിലൂടെ തെറി വിളിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. രേണുവിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ഈ കമൻറ്റുകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ കേസ് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം, വേണമെങ്കിൽ മുന്നോട്ട് പോവാം. പിന്നെ അതിർവരമ്പുകൾ ലംഘിച്ച് തന്നെയാണ് രേണു ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ പിന്നെ ആളുകൾ പ്രതികരിക്കുന്നവരെയും തീർത്തും ഒന്നും പറയാനും പറ്റില്ല. പക്ഷേ രേണുവിനെ ബോഡി ഷേമിങ് ചെയ്യുന്നവരോട് 100% ഞാൻ എതിർപ്പ് തന്നെയാണ്. കാരണം ബോഡി ഷേമിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആരും ആരും ഒന്നും തികഞ്ഞവരൊന്നുമല്ല.
അത് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളൂ. എന്റെ DM-ലും പോട്ടെ കമന്റ്സിൽ ഞാനത് കണ്ടിട്ടുള്ളൂ. വേറെ എന്ത് രീതിയിൽ ആക്ട് ചെയ്താലും ആൾക്കാർ മലയാളീസിനെ അവരെയൊന്നും ആരും ബിക്കിനി ഇട്ടാൽ പോലും അവരെ ആരും ഒന്നും പറയുന്നില്ല. ഇത്ര എന്നെ പറയുന്നത്ര ആരും പറയുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എല്ലാവരും പറയുന്നുണ്ട് രേണു.
ഞാൻ ബിക്കിനി ഇടുന്നവരെ കുറ്റപ്പെടുത്തില്ല. അതൊക്കെ അവരുടെ ജോലിയാണ്, അവരുടെ ഇഷ്ടമാണ്. ആരെന്ത് ചെയ്യുന്നു അത് അവരുടെ വ്യക്തിത്വമാണ്, അവരുടെ ഇഷ്ടം, വ്യക്തിപരമായിട്ടുള്ള വ്യക്തിത്വം അല്ല, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. അതവർ ചെയ്തോട്ടെ, അതിനൊരിക്കലും ഒരു കുറ്റമല്ല. അത് അവരുടെ ജോലിയായിരിക്കാം, അത് അവരുടെ ഇഷ്ടമായിരിക്കാം, അവരുടെ പാഷനായിരിക്കാം. അതേപോലെയല്ലേ ഞാൻ ആർക്കെങ്കിലും ചെന്ന്
അല്ല, രേണു അങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്നാളും ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ബിക്കിനി ഇടുന്നവരൊക്കെ അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ ജോലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപക്ഷെ ഭാവിയിൽ രേണുവിനും ബിക്കിനി ഇടാൻ താല്പര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും രേണു ഇങ്ങനെ മുൻകൂട്ടി ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞു വെക്കുന്നതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുമ്പും രേണു പറഞ്ഞിട്ടുണ്ട്, ബിക്കിനി ഇട്ട് വീഡിയോ ചെയ്യുന്നവരില്ലേ, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ പാഷനാണ്, അവരുടെ തൊഴിലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരത്തേക്കും ഭാവിയിൽ അങ്ങനെയൊക്കെ വേണമെന്ന് തോന്നുന്നുണ്ടായിരിക്കും. അതാണ് ഇപ്പോഴേ പറഞ്ഞു വെക്കുകയാണ്.
തോണ്ടി പിടിക്കുന്നുണ്ടോ ആരെയും? നിങ്ങൾ എന്നെ ജോലി ചെയ്യരുത്, നീ ടീച്ചറാണ്, നീ ടീച്ചറാകരുതേ, നീ ഞാൻ പറയുന്ന ജോലി ചെയ്യുക, അങ്ങനെ പറയുന്നുണ്ടോ ഞാൻ? പിന്നെ എന്തുകൊണ്ട് ഞാനൊരു ജോലി ചെയ്താൽ ഇങ്ങനെ ഈ പറയുന്ന മനുഷ്യര്? എനിക്കറിയത്തില്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് ഉത്തരം പറയൂ.
അത് എനിക്ക് തോന്നുന്നു
നിങ്ങളല്ല, ഈ പ്രേക്ഷകർ പറഞ്ഞോളൂ. ഇതിനകത്ത് ഞാനൊരു ജോലി ചെയ്യുകയാണ്, എനിക്ക് ഇഷ്ടമുള്ള ജോലി. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? എനിക്കറിയില്ല.
കാമുകനെ ഒട്ടും ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുക
കാമുകനെ ഒട്ടും മിസ് ചെയ്യാൻ പറ്റാത്ത ഓടിച്ചതാ. എന്റെ നായകനായിട്ട് അഭിനയിച്ച കുട്ടികൾ രണ്ടുപേരുണ്ട്. ഒരാൾ പ്രതീക്ഷ, ഒരാൾ ഷിജോ. ഷിജോ ആ രണ്ടുപേരുമാണ് നായകന്മാരായിട്ട് അഭിനയിച്ചത്. കരിമിഴി കണ്ണാലെ എന്ന് പറഞ്ഞ ആൽബം നല്ലൊരു ആൽബം. ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല മനോഹരമായ പാട്ടെന്ന് പറഞ്ഞ അതിന്റെ ഫീല് വേറെയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട്. ഞാൻ എന്റെ ലൈഫിൽ ഇത്രയും ഒരു പാട്ട് സ്നേഹിച്ചിട്ടില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. അപ്പൊ ആ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ആ തുടികൊട്ടും എന്താ പറയാ ആ ഒരു അന്തരീക്ഷ അമ്പലം, ആ ശിവക്ഷേത്രം, ആ ക്ഷേത്രം, നാട്ടുമ്പുറം ഒക്കെ കൂടിയുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നു. അപ്പൊ അതിലൊരു നായകനാണ്, അതിലൊരു സീനാണ് കാമുകി കാമുകൻ ഓടി തിരിച്ചോടി പോയി കെട്ടി അവന് കാമുകനെ വിട്ടുപിരിയാത്ത. ഇനി ആ കുട്ടിക്കൊക്കെ ഒരു കുടുംബമുള്ളതാണ്, പ്രതീക്ഷ വൈഫും ഒരു കുഞ്ഞുള്ളതാണ്. അഭിനയം അഭിനയമാണ്, ജീവിതം ജീവിതമാണ്. കൂടെ അഭിനയിച്ച കല്യാണ ചെറുക്കൻ ഇപ്പൊ കാണിച്ചേ, അവനും ഫാമിലി ഉള്ളതാണ്, രണ്ട് കുട്ടികളുടെ അച്ഛനാണത്, വൈഫുണ്ട്. അപ്പൊ അവർക്കൊക്കെ വിവരം ഉള്ളതുകൊണ്ട് അവരെന്താണ് ഭർത്താവിന്റെ അഭിനയം അഭിനയമായിട്ട് കാണും. മനസ്സിലായോ? അത് ജീവിതമായിട്ട് എന്തിനാ കൂട്ടി കുഴക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ക്യാപ്ഷൻ കാണുമ്പോൾ ഓരോരുത്തർ നോക്കുമല്ലോ, അത് നമുക്ക് തെറ്റെന്ന് പറയുന്നില്ല. കാരണം അതൊരു നമ്മുടെ ആൽബത്തിന് നമുക്ക് സന്തോഷമുള്ള ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ, എല്ലാവരും അറിയട്ടെ, പ്രൊമോഷൻ തന്നെ അറിയട്ടെ, എല്ലാവരും നമ്മളിങ്ങനെ ഒരു ആൽബം ചെയ്യുന്നുണ്ടെന്ന് അറിയട്ടെ. അത് ഞാൻ ക്യാപ്ഷൻ തന്നെ തെറ്റും പറയുന്നില്ല, ഒരു മീഡിയ ഞാൻ തെറ്റ് പറയുന്നില്ല. ഒരു ക്യാപ്ഷൻ ഇടുന്നോണ്ടല്ലേ ആ ഇങ്ങനെ ഒരു സംഭവം ചെയ്യണുണ്ടല്ലോ, ആ ഓക്കെ കാണാൻ വെയിറ്റിംഗ് ആയിരിക്കും കാണുന്നത്. നമ്മളൊരു വർക്ക് അതിന്റേതായിട്ടുള്ള പ്രസന്റേഷനിൽ എത്തിക്കുമ്പോഴാണ് പ്രേക്ഷകർ കാണുന്നത്. ചുമ്മാ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരും കാണുമോ? അതിന് മനോഹർ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്, പ്രൊമോ പിന്നെ എന്തിനാണ് പ്രൊമോ ചെയ്യുന്നത്? പ്രൊമോഷൻ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്, അപ്പൊ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കും. അതല്ലേ ഒരു വർക്ക്. നമ്മുടെ വർക്ക് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു അഭിനയം ചെയ്തിട്ട് വീടിനകത്ത് കൂട്ടിക്കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആര് കാണാനാ? പിന്നെ എന്തിനാണ് അഭിനയിക്കുന്നത്? എന്തിനാ അഭിനയിക്കുന്നത്? മനസ്സിലായോ? അതായത് ക്യാപ്ഷൻ ഞാൻ തെറ്റും പറയുന്നില്ല. ഇല്ല, എൻജോയ്, എല്ലാം എൻജോയ്.
എൻജോയ് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ? എന്നെ കൊണ്ടാകാത്ത വേറെ
എന്നെ കൊണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ. അത് പിന്നെ കുത്തിയിരുന്ന് പിന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാനും കുറെ പേരുണ്ട്. അത് എന്നെ ഒട്ടും അറിയാത്ത ആൾക്കാർ കുറെ കിടന്ന് ഇത് എന്നാ ഇത് പറയുന്ന റിയാക്ഷൻ വീഡിയോസ് എന്നെ കുറ്റം പറഞ്ഞു. എന്ത് അതേ ഞാൻ പറയുന്നത്, എന്ത് പറയുന്നത്, എന്തിനാണ് എന്നെ അറിയാതെ ചുമ്മാ കിടന്ന് പറയുന്നത്?
ഈ വിമർശനത്തിന് എല്ലാവരും ഏറ്റവും കൂടുതൽ എന്താ പറയാ ശ്രദ്ധിച്ചൊരു വിമർശനം ഉണ്ടായിരുന്നു സ്വപ്ന സുരേഷിന്റേത്.
ആര് എനിക്ക് ഡീറ്റെയിൽ അറിയത്തില്ലാത്തവരുടെ കാര്യം ഞാൻ എന്തിനു പറയണം? എനിക്കറിയില്ല. ഞാൻ ഈ പാട്ടുകളുടെയും അല്ലെങ്കിൽ ഈ കഥകളുടെയൊക്കെ ലോകത്ത് ജീവിച്ച വ്യക്തിയാണ്. പാട്ട്, കഥ, ഒരു മ്യൂസിക് 24 മണിക്കൂർ എന്റെ ചെവിയിൽ ഹെഡ്സെറ്റ് സൂചന ഒരു 10-100 ഹെഡ്സെറ്റ് മേടിച്ചു തന്നിട്ടുണ്ട്. കാരണം 24 മണിക്കൂർ വെച്ച് വെച്ച് ചെവി ഒരു കേൾക്കാൻ അപ്പൊ നിന്റെ ചെവി പൊട്ടി പോടി എന്ന് പറയും. പിന്നെ എപ്പോഴും പാട്ടാണ് എനിക്ക് പാട്ട്. അപ്പൊ ഈ പാട്ടുകളുടെ ലോകത്തിലൊക്കെ ഇങ്ങനെ നടന്ന ഒരാളാണ്. ആ ആൾക്ക് ഈ പറഞ്ഞ അതെന്ത് അറിയത്തില്ല, എനിക്കറിയില്ല ഡീറ്റെയിൽ എനിക്കറിയില്ല, ഞാൻ അത് കാണുന്നത്.
അതിന്റെ ന്യൂസ് ഒന്നും അങ്ങനെ ചേച്ചി കാണാറില്ല.
Join the free demo session for the cybersecurity and ethical
എന്തായാലും കൊള്ളാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ renusudhi, ഓ നാവിൽ കടിയും കിട്ടി. renusudhi പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനോടൊന്നും ഒട്ടും യോജിപ്പില്ല. അങ്ങനെ ചെയ്യുന്നത് വെറും തീർത്തും വൃത്തികെട്ട സ്വഭാവമാണ്. ദയവ് ചെയ്ത് ആരും അവരെ, അതുപോലെ തന്നെ അവരെ സെക്സ് പരമായിട്ടുള്ള തെറി പറയുക, അതൊക്കെ വളരെ മോശമാണ് കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. അവരവരുടെ ഇഷ്ടവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. പിന്നീട് അവർ അഭിനയിക്കുന്ന അവരുടെ അഭിനയം തീരെ കൊള്ളില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. അത് എന്ത് പറഞ്ഞാലും കൊള്ളില്ലാത്തത് കൊള്ളില്ലാത്തത് തന്നെയാണ്. അതിഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. അപ്പോൾ ഇവരുടെ ചില ഡ്രസ്സിങ്ങും കാര്യങ്ങളുമാണ് അവരുടെ ആ ഒരു സ്കർട്ട് അതൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ടാണ് എല്ലാവരും അവരെ വിമർശിക്കുന്നത്. അപ്പോൾ വിമർശനങ്ങൾ രേണുസുധിക്ക് പ്രശ്നമില്ല. അവർ വിമർശനങ്ങളെ സ്നേഹിക്കുന്നു. നെഗറ്റീവിനെ അവർ പിന്നീട് എപ്പോഴെങ്കിലും പോസിറ്റീവാക്കി എടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഈ അവതാരികയ്ക്ക് ഇട്ട് ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. കാരണം പുള്ളിക്കാരത്തി രണ്ട് വഞ്ചിയിൽ ചവിട്ടിയാ പോകുന്നത്. അവരുടെ മകനെ വെച്ചിട്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് മുഴുവനും കുറ്റങ്ങളും ഒരു അമ്മയെ പറ്റി പറയാൻ പാടില്ലാത്തത് മുഴുവനും പറഞ്ഞായിരുന്നു ഇവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും ചിലപ്പോൾ അവർ അത് സ്ക്രിപ്റ്റഡ് ആയിരിക്കാം, എന്നിരുന്നാൽ പോലും. പക്ഷെ പിന്നീട് നേരെ renusudhi വന്നപ്പോഴത്തേക്ക് പ്ലേറ്റ് കൊണ്ട് തിരിഞ്ഞു. എന്താ അല്ലേ, നാണമില്ലേ? ഹേ, നാണമില്ലേ നിങ്ങൾക്ക്? എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.